Hi everyone, Shivadam Tarot പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോണത് നിങ്ങൾ കാരണം നിങ്ങളുടെ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ, ആ വിഷമം നിങ്ങൾ അറിയുന്നുണ്ടോ, ആ വിഷമം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ആണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസൊണേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നന്നായി ഓർത്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ബോട്ടം വന്നിട്ടുള്ളത് ഒരു ഹൈറോഫന്റിൻ്റെ എനർജിയാണ്. ബ്ലെസ്സിങ് ആണ്. നിങ്ങൾക്ക് ബ്ലെസ്സിങ് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ 10 കാർഡ് എടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഓർഡറിൽ വെക്കട്ടെ. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി പറഞ്ഞാൽ അവർ അവരുടെ പാഷനിലേക്ക് കണക്റ്റായി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കണക്റ്റ് ആകുമ്പോൾ അവർക്ക് റൈറ്റായ കാര്യങ്ങളായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുക. അവർക്കൊരു പുതിയ അവസരമാണ് വരാൻ പോകുന്നതെന്ന് കാണുന്നുണ്ട്. ഇമോഷൻ കൂടുമ്പോൾ അവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്. അവർക്കൊരു ന്യൂ ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. ഒരു കാര്യവും പെട്ടെന്ന് നടക്കില്ല എന്നാണ് പറയുക. എല്ലാ കാര്യങ്ങളും ഉണ്ടാകും, പക്ഷേ അതിന് കുറേ തടസ്സങ്ങൾ മുന്നിലുണ്ട്. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ചിട്ട് വേണം അവരെത്തേണ്ടതായ സ്ഥലത്ത് എത്തിപ്പിടിക്കാൻ. അവർ നിങ്ങളുടെ ഫോട്ടോസും എല്ലാം കഴിഞ്ഞ കാലങ്ങളൊക്കെ നോക്കി അവർ വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം എടുത്തു നോക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് ഒരു വലിയ വലുത് നന്നായൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തത് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൻസ് പറഞ്ഞാൽ ഒരു കാത്തിരിപ്പാണ്. അപ്പോൾ അവരാഗ്രഹിച്ച കാര്യം അവരിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ അതിനുവേണ്ടി നിങ്ങളുമായിട്ട് ഒരു ഗ്രോത്ത് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുമായി ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അവർ നിങ്ങളെ മാത്രം ഓർത്തിട്ടാണ്. ഏസ് ഫോർ കപ്പിൻ്റെ എനർജിയാണ് അടുത്തത്. അപ്പോൾ അവരിലൊരു പുതിയ വികാരത്തിൻ്റെ തുടക്കമാണ് വരുന്നത്. അവർക്കൊരു പുതിയ തരം ഒരു ഇമോഷൻ ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളുമായിട്ട്. ഒരു എന്തോ ഒരു പറയാൻ പറ്റാത്ത ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്.
സ്നേഹം എന്താണെന്ന് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളുമായി വേർപിരിഞ്ഞ് നിന്നപ്പോഴാണ് നിങ്ങളുടെ വില മനസ്സിലാകുന്നതും നിങ്ങളോടുള്ള സ്നേഹം അവർക്ക് മനസ്സിലാവുന്നതും. അപ്പോൾ നിങ്ങൾ അവരെ എത്രയോ കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചതുപോലുള്ള ഒരു പേഴ്സണാണ് നിങ്ങളെന്ന് അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ അവർക്കൊരിക്കലും വിട്ട് കളയാൻ കഴിയില്ല എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവരിപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. ഒന്നിലും ഒരു പ്രതീക്ഷ, അപ്പോൾ ഇത്രയും ഇങ്ങനെയൊക്കെ ആയത് കാരണം കൊണ്ട് അവർക്കൊരു പ്രതീക്ഷയില്ല, എങ്ങോട്ട് പോകണമെന്ന് എന്നറിയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ നന്നായിട്ട് ആലോചിച്ചിട്ട് മുന്നോട്ട് നീങ്ങാമെന്നാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാതെ വെറുതെ ഇരിക്കുകയാണ്. രണ്ട് പേരും രണ്ട് വഴിക്കാണ് എന്ന് കാണുന്നുണ്ട്. ഒരു ആക്ഷനും എടുക്കാതിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കിങ് ഓഫ് സോഡിൻ്റെയും ഒരു ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്, രണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹസ്ബൻഡ് വൈഫ് ഫാമിലി ആണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അതേപോലെ ഡെപ്തുള്ള ഒരു ബന്ധമാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി സ്നേഹമുണ്ടെങ്കിലും പുറത്ത് കാണിക്കാൻ മടിയുള്ള ഒരാളാണ്. കാരണം അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിലുണ്ട്. നിങ്ങളെ ചൂസ് ചെയ്താൽ അവർക്ക് നിൽക്കേണ്ടിടത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെയൊക്കെ ഇങ്ങോട്ട് പെരുമാറുന്നത്. യൂണിവേഴ്സിന് പറയാനുള്ളത്, ആരോട് എന്ത് പറയുന്നുണ്ടെങ്കിൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുക. ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ എന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കരുത്. അപ്പോൾ അവരവർക്ക് എന്താ ശരി തോന്നുന്നത് അത് ആരുടെ മുന്നിലായാലും പറയാനാണ്, ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവർ എത്തിയിട്ടുള്ളത്. ഇത് ഒരു പക്ഷേ തേർഡ് പാർട്ടി അല്ലെങ്കിൽ അവരുടെ വൈഫ് ആരാണ് ഇത് ആരായാലും അവരെ അടക്കി ഭരിക്കാൻ കഴിവുള്ള ഒരാളാണിത്. മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അവർക്ക് നന്നായിട്ട് എല്ലാ തന്ത്രങ്ങളും കുരുട്ട് ബുദ്ധിയൊക്കെ അറിയുന്ന ഒരാളാണ്. നല്ല പ്ലാനിങ്ങോടെയാണ് ഇരിക്കുന്നത്. അവർക്ക് മറ്റുള്ളവരോട് പറഞ്ഞ് എല്ലാം ചെയ്യിപ്പിക്കാൻ പറ്റിയ കഴിവും തൻ്റേടവും സമ്പാദ്യവും സൗന്ദര്യമൊക്കെയുള്ള ഒരാളായിട്ടാണ് ഇവിടെ കാണാ. അദ്ദേഹം തേർഡ് പാർട്ടി ആയിരിക്കാനാണ് സാധ്യത. തേർഡ് പാർട്ടി ചിലപ്പോൾ അവരുടെ വൈഫാവാനും സാധ്യതയുണ്ട്. ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നിട്ടുണ്ട്. അവർക്ക് വെയിറ്റിംഗ് കൂടിപ്പോയെന്നാണ് കാണുന്നത്. ഇന്ന് ശരിയാകും നാളെ ശരിയാകുമെന്ന് വിചാരിച്ച് അവർ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇത് അവിടെ നിന്ന് എങ്ങനെയും കഴിച്ചിലാകി എല്ലാ പ്രശ്നങ്ങളും ഒത്തു തീർപ്പിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേ വരാമെന്ന് വിചാരിച്ചിരുന്നതായിരിക്കാം.
അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറി സമാധാനമുള്ള ജീവിതം ജീവിക്കുക, അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് അയാളെ മുന്നിലുണ്ടായ പല നല്ല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു പോയെന്നാണ് കാണുന്നത്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതുകൊണ്ടാണ് ചിലപ്പോൾ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കഴിയട്ടെ, അല്ലെങ്കിൽ വേറെ മറ്റുള്ളവർക്ക് ജോലി കിട്ടട്ടെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തീർന്നിട്ട് സ്വന്തം കാര്യം നോക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതായിരിക്കും. അങ്ങനെ കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സ്വന്തം കാര്യം ഒന്നിനും പറ്റാണ്ടായി. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അനാവശ്യ കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാകും, നിങ്ങളുടെ പാഷനുമായി നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാകും എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് നിങ്ങൾ ഈ പേഴ്സൺ നിങ്ങളധികം പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ അവർക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണെന്നാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. ഒരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡ് സൂചന നിങ്ങളുമായിട്ട് ഒരു സെലിബ്രേഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് ഒരു നല്ല ഒരു സന്തോഷവും സ്നേഹമുള്ള ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായി ഫിസിക്കൽ റിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വളരെയധികം സന്തോഷത്തിലാണ്. നിങ്ങളുമായി ഒത്തുചേർന്ന് ഒരു സമാധാനവും സന്തോഷവും സ്നേഹവുമുള്ള ഒരു കുടുംബജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ലാസ്റ്റിലൊരു ഡെത്ത് കാർഡാണ് വന്നത്. ഡെത്ത് കാർഡ് എന്താ ഒന്ന് ക്ലാരിഫൈ. ന്യൂ ബിഗിനിങ് ഉണ്ട് തുടക്കത്തിൽ, new beginning, ace of wands ഉണ്ട്, ഏസ് ഓഫ് കപ്സ് ഉണ്ട്. പക്ഷേ ലാസ്റ്റിലൊരു ഡെത്ത് കാർഡ് വന്നൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. സൺ കാർഡാണ് ഡെത്ത് കാർഡിന് പകരം വന്നത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ thank you.